പാസ്പോർട്ടിലെ ഫോട്ടോയും മുഖവുമായി പൊരുത്തപ്പെട്ടില്ല. മുഖം തിരിച്ചറിയൽ യന്ത്രം തെറ്റായി തിരിച്ചറിഞ്ഞതോടെ യുവതിയോട് മേക്കപ്പ് കളയാൻ ആവശ്യപ്പെട്ട് എയർപോർട്ട് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ. യുവതി ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് തന്റെ മേക്കപ്പ് നീക്കം ചെയ്യുന്ന വീഡിയോ ചൈനീസ് സോഷ്യൽ മീഡിയയിൽ വൈറൽ. ചൈനയിലെ ഷാങ്ഹായ് വിമാനത്താവളത്തിൽ ഈ അടുത്ത് സംഭവിച്ച രസകരമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാര്യം സമൂഹമാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. യാത്രക്കാരിക്ക് പാസ്പോർട്ടിലുള്ള ഫോട്ടോയിലെ രൂപവുമായി തന്റെ ശരിക്കുമുള്ള മുഖത്തിന് സാമ്യമില്ലാത്തതായി ഫേഷ്യൽ റെക്കഗ്നിഷൻ മെഷീൻ കണ്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെ ഇതുവഴി കടന്നു പോകാൻ ഒരു യാത്രക്കാരിക്ക് കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് അധികൃതർ അവരോട് മുഖത്തെ മേക്കപ്പ് മുഴുവൻ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടു. തുടർന്ന് മേക്കപ്പ് തുടച്ചു നീക്കുകയല്ലാതെ മറ്റു വഴിയില്ലെന്ന അവസ്ഥയായതിനാൽ യാത്രക്കാരി മുഖത്തെ മേക്കപ്പ് നീക്കം ചെയ്തു. ചൈനീസ് മാധ്യമങ്ങളിൽ തന്നെ പ്രചരിച്ച ഒരു വീഡിയോ വഴിയാണ് ഈ വിവരം പുറം ലോകം അറിഞ്ഞത്. ന്യൂയോർക്ക് പോസ്റ്റ് അടക്കമുള്ള രാജ്യാന്തര മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. മുഖത്തെ മേക്കപ്പ് തുടച്ചു മാറ്റുന്ന യുവതിയുടെ ബുദ്ധിമുട്ടും വീഡിയോയിൽ വ്യക്തമാണ്. അതേസമയം വിമാനത്താവളത്തിലെ ജീവനക്കാരനെന്ന് തോന്നിക്കുന്ന ഒരാൾ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് യുവതിയെ ഏറെ ശകാരിക്കുന്നതും വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. നിങ്ങളുടെ പാസ്പോർട്ടിലുള്ള ഫോട്ടോയിലെ പോലെ ആകുന്നതുവരെ എല്ലാം തുടച്ചു മാറ്റൂ എന്നാണ് ജീവനക്കാരൻ കർശനമായി പറയുന്നത്. ഒപ്പം എന്തിനാണ് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കുന്നത്, വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ലേ എന്നും ആരോ ചോദിക്കുന്നതായി കേൾക്കാം. യാത്രക്കാരിയുടെ മേക്കപ്പ് കണ്ട് പലരും കല്യാണത്തിന് വധു ചെയ്യുന്നത് പോലെയുള്ള കനത്ത മേക്കപ്പ് എന്നാണ് വിശേഷിപ്പിച്ചത്. പാസ്പോർട്ടിലെ ഫോട്ടോയോട് വിപരീതമായ രീതിയിലുള്ള കഠിനമായ മേക്കപ്പ് മൂലമാണ് യന്ത്രം വ്യക്തിയെ തിരിച്ചറിയാൻ അസൗകര്യം കാണിച്ചതെന്ന് കരുതപ്പെടുന്നു.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ നേരിട്ട് ഇടപെട്ടത്. ഒരുപാട് വിമർശനങ്ങൾ യാത്രക്കാരിയായ യുവതിക്ക് നേരെ വരുമ്പോഴും മേക്കപ്പ് ഉപയോഗിക്കാത്ത ആരാണ് ഇപ്പോൾ ഉള്ളത് എന്ന ചോദ്യവും നിരവധി പേർ ഉന്നയിച്ചു. 100-ൽ കുറഞ്ഞത് 80% സ്ത്രീകളും മുഖത്തും ചുണ്ടത്തും ചായം പുരട്ടുന്ന കാലഘട്ടമാണിതെന്നും ഇവയൊന്നും പൂശാതെ പുറത്തേക്കിറങ്ങുന്ന സ്ത്രീകൾ കുറവാണെന്നും പലരും അഭിപ്രായപ്പെട്ടു. സംഭവത്തിനിരയായ യുവതിയുടെ കാര്യത്തിൽ പാസ്പോർട്ട് എടുത്തിട്ട് ഒരുപാട് വർഷമായിട്ടുണ്ടാവാം, അങ്ങനെയും മുഖത്ത് വ്യത്യാസം വരാലോ എന്നും നിരവധി പേർ ചോദിച്ചിട്ടുണ്ട്. ഒപ്പം ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ് മുഖത്ത് മേക്കപ്പ് ഇടുന്നതും ഇടാതിരിക്കുന്നതും, അല്ലെങ്കിൽ എത്ര അളവിൽ മേക്കപ്പ് ഇടണം എന്നതൊക്കെ. ഇത്തരം കാര്യങ്ങളിൽ അനാവശ്യമായ കുറ്റപ്പെടുത്തലുകളും അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരവും ഒന്നും ശരിയല്ലെന്നും ഒരുപാട് പേർ കമന്റുകളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖം തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ അമിതമായ മേക്കപ്പ് മൂലം മെഷീൻ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നാണ് വിമാനത്താവളത്തിലെ സംഭവവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്. ഉദ്യോഗസ്ഥർ നടത്തിയ ഇടപെടലിന്റെ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് അധികൃതർ. ബ്രൈഡൽ മേക്കപ്പ് പോലെയായിരുന്നു യുവതിയുടെ മുഖത്ത് ഉണ്ടായിരുന്നത്. തിളക്കമുള്ള മുഖം യന്ത്രത്തിന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പാസ്പോർട്ടിലെ ഫോട്ടോയിലുള്ളതുപോലെ ആകുന്നതുവരെ മേക്കപ്പ് തുടയ്ക്കണമെന്ന ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശവും വീഡിയോയിൽ കേൾക്കാം. ഇമിഗ്രേഷൻ കടന്നു പോകാൻ തന്റെ മുഖത്തു നിന്ന് മേക്കപ്പ് എല്ലാം തുടച്ചു മാറ്റേണ്ടി വന്നെങ്കിലും ഒടുവിൽ യുവതിക്ക് വിമാനത്തിൽ കയറാൻ കഴിഞ്ഞോ എന്നും വ്യക്തമല്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ വേഗമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പ്രതികരണങ്ങൾ വന്നത്. ചിലർ ഇതിനെ കളിയാക്കിയപ്പോൾ മറ്റു ചിലർ യുവതിയോട് സഹതാപം പ്രകടിപ്പിച്ചു. യഥാർത്ഥ ജീവിതത്തിൽ ഫിൽട്ടർ ഇട്ട് നടക്കാൻ പറ്റില്ലല്ലോ എന്നാണ് ചിലർ ചോദിച്ചത്. അതേസമയം ഗാർഡ് യുവതിയോട് ഇത്ര മോശമായി പെരുമാറേണ്ടതില്ലായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരും ഏറെയുണ്ട്. ഇത്തരത്തിലൊരു വീഡിയോ എടുത്തയാളെയും ആളുകൾ വെറുതെ വിട്ടിട്ടില്ല. ഇതൊരു തരം ബുള്ളിയിങ് ആണെന്ന് സോഷ്യൽ ഇടം കുറ്റപ്പെടുത്തി. ഫേഷ്യൽ റെക്കഗ്നിഷൻ സ്കാനറിന്റെ പ്രവർത്തനക്ഷമതയെയും ചിലർ ചോദ്യം ചെയ്യുന്നുണ്ട്. എത്ര വലിയ മേക്കപ്പ് ആണെങ്കിലും സ്കാനറിന് മുഖം തിരിച്ചറിയാൻ കഴിയണമെന്നും ഉപകരണങ്ങൾ അപ്ഗ്രേഡ് ചെയ്യേണ്ട സമയമായിട്ടുണ്ടെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നായി കാണാനാവില്ല. പ്ലേബോയ് നോവയുടെ പെർഫെക്റ്റ് വുമൺ എന്നറിയപ്പെടുന്ന ബ്രസീലിയൻ മോഡലും ഇൻഫ്ലുവൻസറുമായ ജനൈന പ്രസറസിനും സമാനമായ അനുഭവം അടുത്തിടെയുണ്ടായി. നിരവധി കോസ്മെറ്റിക് സർജറികൾ ചെയ്തതുകൊണ്ട് അവരെ തിരിച്ചറിയാൻ കഴിയാതെ വന്നതിനാൽ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ 40 മിനിറ്റോളം തടഞ്ഞുവെച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. മൂക്കിലെ ശസ്ത്രക്രിയകൾ, ബോഡി ലിഫ്റ്റ്, മുഖം പൂർണ്ണമായി മാറ്റിവെക്കൽ എന്നിവയുൾപ്പെടെ 20-ലധികം ശസ്ത്രക്രിയകൾക്കായി ഏകദേശം $1 മില്യൺ, അതായത് ഏകദേശം 8.3 കോടി രൂപയാണ് ജനൈന ചെലവഴിച്ചത്.
വർഷങ്ങളായി എൻ്റെ രൂപത്തിന് ഒരുപാട് മാറ്റങ്ങൾ വന്നതുകൊണ്ട് ഇത് എപ്പോഴെങ്കിലും സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. സംഭവത്തിന് ശേഷം അവർ മാധ്യമങ്ങളോട് ഇങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ഈ അനുഭവത്തിന് ശേഷം അവർ ഉടൻ തന്നെ തൻ്റെ പാസ്പോർട്ടിലെ ഫോട്ടോ മാറ്റി. സൗന്ദര്യത്തിന് അതിൻ്റെതായ വിലയുണ്ടെന്നും ഇത്തരം നാണക്കേടിലൂടെ വീണ്ടും കടന്നുപോകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ചൈനയിലെ ഏറ്റവും തിരക്കേറിയതും ആധുനിക സൗകര്യങ്ങളുമുള്ളതുമായ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് PVG എന്നറിയപ്പെടുന്ന ഷാങ്ഹായ് ഫുഡോങ് രാജ്യാന്തര വിമാനത്താവളം. ഷാങ്ഹായ് നഗരത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ വിമാനത്താവളം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ചൈനയിലേക്കുള്ള ഒരു പ്രധാന കവാടം കൂടിയാണ്. വലിയ റൺവേകളും അത്യാധുനിക ടെർമിനലുകളും ഉൾപ്പെടെയുള്ളവ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഈ വിമാനത്താവളത്തെ വേറിട്ട് നിർത്തുന്നു. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ വിമാനത്താവളം. വിപുലമായ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ, വിവിധ തരം റെസ്റ്റോറന്റുകൾ, യാത്രക്കാർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഏറെ മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഫേഷ്യൽ റെക്കഗ്നിഷൻ പോലുള്ള സംവിധാനങ്ങൾ ഇവിടെ സാധാരണമാണ്.